ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ്ഗ് ബോസ് ഹൗസിൽ പുതിയ ക്യാപ്റ്റൻ ആരായിരിക്കും, ആരാണ്? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊന്നുമല്ല, ബിഗ്ഗ് ബോസ് ഏഴിന്റെ പണി തുടങ്ങി മക്കളെ. ഇപ്പോൾ അവിടെയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും മണ്ടന്മാരായിരിക്കുകയാണ്. ബിഗ്ഗ് ബോസ് എല്ലാത്തിനും മണ്ടന്മാരാക്കിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഫസ്റ്റ് തൊട്ട് പറയാം. ബിഗ്ഗ് ബോസ് എല്ലാവരെയും വിളിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, കൺസെഷൻ റൂമിലേക്ക് വരാൻ ഏഹ് താല്പര്യമുള്ളവർക്ക് വരാം, നിങ്ങൾ ഒരാളെ സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഏഹ് കുടുംബങ്ങളെല്ലാം ചർച്ചയായി, എല്ലാവരും എല്ലാവർക്കും പോകണം കൺസെഷൻ റൂമിൽ. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്തിന്റെ പേര് എല്ലാവരും പറഞ്ഞു. അനീഷ് അവിടെ മിണ്ടായിരിക്കുകയാണ്. അനീഷ് അപ്പാനി ശരത്ത് പോകാം എന്ന് എല്ലാവരും സമ്മതിച്ച് പോകാൻ തുടങ്ങിയപ്പോൾ അനീഷിന് അവിടെ പോകണം. അനീഷിന്റെ അത് ഗെയിം പ്ലാനാണ്. അതുവരെ മിണ്ടായിരുന്നിട്ട് പുള്ളി പിന്നെ ലാസ്റ്റ് എല്ലാവരും കൂടെ പറഞ്ഞ് അപ്പാനി ശരത്ത് പോയി. പോയി ഇതെടുത്തോണ്ട് വന്ന ബിഗ്ഗ് ബോസ് പറഞ്ഞ് നമുക്ക് ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ടാസ്ക് തുടങ്ങട്ടെ. അപ്പോൾ ബിഗ്ഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആരായിരിക്കും എന്ന് പറഞ്ഞൊരു ടാസ്ക് കൊടുക്കുകയാണ്. മുഖത്ത് നമ്മൾ ഷേവ് ചെയ്യുന്ന ഇത് പുരട്ടണം. അതിലേറ്റവും കൂടുതൽ പുരട്ടുന്നവർ നിങ്ങൾ ഇവിടെ ബിഗ്ഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റൻ ആകാൻ യോഗ്യതയല്ലാത്ത അവർക്ക് നിങ്ങൾ മുഖത്ത് പുരട്ടണം എന്ന് കൊടുക്കുകയാണ്. എല്ലാവരും ബിഗ്ഗ് ബോസ് ഹൗസിലെ ഒരു നാലഞ്ച് പേരൊഴിച്ച് ബാക്കി എല്ലാവരും അനീഷിനെയാണ് ഏഹ് മുഖത്ത് തേച്ചത്. അപ്പോഴേ എനിക്ക് തോന്നി ഏഹ് ബിഗ്ഗ് ബോസ് എന്തെങ്കിലും ഒരു പണി കണ്ടിട്ടുണ്ടെന്ന്. അതിൽ അപ്പാനി ശരത്ത്, ഏഹ് നമ്മുടെ അബി, ഏഹ് ഷാനവാസ്, രേണുസുധി ഇത്രയും പേരൊഴിച്ച് ബാക്കി എല്ലാവരും മുഖത്ത് തേച്ചിരിക്കുന്നത് അനീഷിനെയാണ്. അവർ അവരുടേതായ കാരണങ്ങൾ പറയുന്നുണ്ട്. ചിലര് മിണ്ടിയില്ല, ഗുഡ് മോർണിംഗ് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒരു ചെറിയൊരു കാരണമായിട്ടാണ് എനിക്ക് തോന്നിയുള്ളൂ. പക്ഷെ എനിക്ക് തോന്നി ബിഗ്ഗ് ബോസ് എല്ലാത്തിനായിട്ട് ഏഴിന്റെ പണിയാണ് കൊടുത്തത്. എല്ലാവരും ഏഹ്, നമ്മുടെ അനീഷിനെ തേച്ച്. ഇവരോർത്ത് അനീഷ് ഒരിക്കലും ക്യാപ്റ്റൻ സ്കിൽ വരത്തില്ല. പക്ഷെ ഇത് ബിഗ് ബോസിന്റെ ഒരു നാ- ഇതായിരുന്നു. ക്യാപ്റ്റൻ ക്യാപ്റ്റൻസി ടാസ്ക് ആയിരുന്നു അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇവരിതൊന്നും അറിയാതെ ഈ മണ്ടന്മാര് എല്ലാവരും വോട്ട് ചെയ്തു. അവസാനമായപ്പോ ബിഗ് ബോസ് പറഞ്ഞ് ഈ മുഖത്തൊന്നും പുരട്ട ഇത് വരാത്ത, ഷേവിങ് ക്രീം മുഖത്ത് വരാതെ ആരൊക്കെയാണോ അവരൊന്ന് എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. എണീറ്റ് നിൽക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം ഏഹ്, കുറച്ച് പേര് എണീറ്റ് നിന്നു. ഇവരെ കുറെ ഇവര് ഷാനവാസ് അങ്ങനെയുള്ള ഐറ്റംസ്, അപ്പാനി ശരത്ത് ഇവരെല്ലാം ഏറ്റു നിന്നു. ഇവരെല്ലാം ഏറ്റു നിന്നപ്പം ഏഹ്, പറഞ്ഞ് നിങ്ങൾ സത്യം പറഞ്ഞ ടാസ്കിന്റെ ഇത് ആ ഇത് വായിച്ചോ, ടാസ്ക് എന്താ നിങ്ങൾക്ക് മനസ്സിലായി? ആ ഞങ്ങൾ വായിച്ചു എന്ന് പറഞ്ഞു. ബിഗ് ബോസ് പറഞ്ഞ് നിങ്ങൾ വായിച്ചിട്ടില്ല, ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് നമ്മുടെ അനീഷല്ലേ, അനീഷാണ് ക്യാപ്റ്റൻ.
പുതിയ ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ക്യാപ്റ്റൻ അനീഷാണ്. അപ്പോൾ അനീഷിന്റെ കയ്യടി എങ്ങനെ? അനീഷിന്റെ ഗെയിം പ്ലാനും അങ്ങനെ തന്നെയായിരുന്നു. പുള്ളിക്കറിയാം, പുള്ളി അത് ഗെയിം പഠിച്ചിട്ട് വന്നിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഇവർക്ക് എതിരെ എന്ന് വെച്ചാൽ ഇവരെല്ലാം പുള്ളി ഒറ്റയ്ക്കാകണം, ആ രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്, പുള്ളിയുടെ ഗെയിം പ്ലാൻ. ഈ മണ്ടന്മാര് മണ്ടികൾ ഇതനുസരിച്ച് അനീഷിനെ അങ്ങോട്ട് ഇതാവുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വാഗ്ദാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ നമ്മൾ പിന്നെ പറയാം. അപ്പോൾ അനീഷ് ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ക്യാപ്റ്റനാണ്. ഈ ബിഗ് ബോസിന്റെ ഏഴിന്റെ പണി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെ ഏഴിന്റെ പണി ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കി ടാസ്ക് കളിക്കാനാണ് ഇത് ഉള്ളത്. ഇത് ഏഴിന്റെ പണി എങ്ങനെ വരുമെന്നത് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യത്തെ ക്യാപ്റ്റൻ അനീഷ് എല്ലാവരും മണ്ടന്മാരാക്കിയിരിക്കുകയാണ് ബിഗ് ബോസ്. എല്ലാവരെയും തേഞ്ഞ് അവരുടെയൊക്കെ മുഖം കാണണമായിരുന്നു. എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലായിരുന്നു. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.